ഹലോ ഗെയ്സ്, എല്ലാവർക്കും Arjun വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ എല്ലാവരും തന്നെ ഉപ്പേരി അതുപോലെ പപ്പടമൊക്കെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഏറെ പ്രയോജനകരമായിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്സാണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ആ ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് എങ്കിൽ നിങ്ങൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകളെല്ലാം നിങ്ങൾക്ക് പതിവായി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ടിപ്സ് എന്ന്. ഏത്തയ്ക്ക ഉപ്പേരിക്ക് നല്ല നിറവും രുചിയും കിട്ടാൻ ഉപ്പേരിക്ക് അരിയുന്ന കഷണങ്ങൾ അല്പം ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്ത വെള്ളത്തിലിട്ട് 10 മിനിറ്റ് വയ്ക്കുക. അതിനുശേഷം കഷ്ണങ്ങൾ വാരി ഒരു ടവലിൽ കെട്ടി വെള്ളം വാർന്നതിന് ശേഷം എണ്ണയിൽ വറുത്ത് കോരുകയാണെങ്കിൽ നല്ല മുരുമുരുപ്പ് അതിന് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വാഴയ്ക്ക് അരിഞ്ഞുടനെ വെള്ളത്തിലിട്ട് വച്ചാൽ നിറം മാറില്ല, കൂടുതൽ രുചിയും ഏറുന്നതാണ്. അതുപോലെ തന്നെ ഏത്തയ്ക്ക വറ്റലുണ്ടാക്കാൻ അരിയുമ്പോൾ കറുത്തു പോകാറുണ്ട്. ഇത് ഒഴിവാക്കാനായിട്ട് അരിഞ്ഞ ഉടനെ തന്നെ തൈരിൽ നമുക്ക് മുക്കിയെടുക്കുക. വറ്റലിന് നല്ല രുചിയും ഏറുന്നതാണ്. അതുപോലെ തന്നെ പപ്പടത്തിന് നല്ല രുചിയും മഞ്ഞ നിറമൊക്കെ കിട്ടാൻ പപ്പടം കാച്ചുന്ന വെളിച്ചെണ്ണയിൽ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതിയാകും. അതുപോലെ തന്നെ പപ്പടം കാച്ചുമ്പോൾ നല്ല മാർദ്ദവും രുചിയും കിട്ടാൻ പപ്പടം കാച്ചുന്നതിന് മുമ്പ് പപ്പടത്തിൻ്റെ പുറത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന മാവ് ഒരു കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് ചുരണ്ടി കളഞ്ഞതിന് ശേഷം പപ്പടം കാച്ചിയെടുക്കുക. എങ്കിൽ നന്നായിട്ട് നമുക്ക് ആ പപ്പടം കാച്ചി കിട്ടുന്നതാണ്. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഇതിഷ്ടമായി ദയവായി ഇത് മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.